ഒരു നാളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുക്ക് ഒരു കാര്യം പറയുകയുണ്ടായി. ഫാത്തിമ, ഞാൻ ഇസ്രാവും മിഅ്റാജും യാത്ര ചെയ്തപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ നരകം കാണാനിടയായി. ആ നരകത്തിൽ പുരുഷന്മാരെക്കാട്ടിൽ കൂടുതലും കണ്ടത് സ്ത്രീകളായിരുന്നു. മാത്രമല്ല, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് വളരെ ഭയാനകമായ ഒരു ശിക്ഷ അനുഭവിക്കുന്നതായി ഞാൻ കാണാനിടയായി. ആ സ്ത്രീയുടെ മുടി ചുറ്റി കെട്ടിയിട്ട് ആ മുടിയിൽ തന്നെ കെട്ടിത്തൂക്കിയ അവസ്ഥയിലായിരുന്നു ആ സ്ത്രീയെ കണ്ടത്. മാത്രമല്ല, ചുറ്റിനും ആളിക്കത്തുന്ന തീയും ഉണ്ടായിരുന്നു. ഇത് കേട്ട ഉടനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഉപ്പ, എന്തുകൊണ്ടാണ് ആ സ്ത്രീക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്? അങ്ങനെ ഒരു അത്തരത്തിലുള്ള ശിക്ഷ ഉണ്ടാവാൻ കാരണം എന്താണ് എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി. ആ സ്ത്രീ അന്യപുരുഷന്മാരുടെ മുമ്പിൽ തൻ്റെ മുടി വെളിവാക്കുന്ന സ്ത്രീയായിരുന്നു. ഔറത്തെന്ന നിലയ്ക്ക് തൻ്റെ മുടി മറക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ശിക്ഷ ആ സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. തൻ്റെ മുടി വെളിവാക്കുന്നവരാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. കാരണം മുടി എന്നത് ഔറത്താണ്. ഒറ്റൊരു മുടി മറ്റുള്ള അന്യപുരുഷന്മാർ കാണാനിടയായാൽ അതിനുള്ള ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ പ്രവർത്തിക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിരന്തരം എപ്പോഴും സലാത്തുകൾ ചൊല്ലാനും തങ്ങളുടെ സുന്നത്തുകളെല്ലാം അതേപടി പിൻപറ്റാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.